ഹായ് ഹലോ, ഇന്നത്തെ എൻ്റെ ഫ്ലൈറ്റ് ആൻഡമാൻ ആൻഡ് നിക്കോബാർ ഐലൻഡിൽ പോർട്ട് ബ്ലെയർ എന്ന സ്ഥലത്തേക്കായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് അങ്ങോട്ട് ട്രാവൽ ചെയ്യുന്നത്. സോ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങനെ ക്യാബ് വന്നു, ഞാൻ ബോർഡ് ചെയ്തു ക്യാബ്. എനിക്ക് ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റിയില്ല. എയർപോർട്ടിൽ അവിടെ പോർട്ട് ബ്ലെയർ എത്തിക്കഴിഞ്ഞിട്ടുള്ള കുറച്ച് വിഷ്വൽസ് ആണിത്. Because നമുക്ക് ഫോട്ടോഗ്രാഫീസ് അവിടെ അലൗഡ് അല്ല. ബട്ട് സ്റ്റിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാണിത്. പിന്നെ ഇന്നത്തെ ഫ്ലൈറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ദേ ഈ സെറ്റ് ഓഫ് ക്രൂ ആയിരുന്നു. ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്തൊരു ഫ്ലൈറ്റ് ആയിരുന്നു ഇത്. ഇതിലൊരാളെ നിങ്ങൾക്ക് ഭയങ്കര ഫെമിലിയർ ആയിരിക്കും, because ശ്രീനന്ദനയുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതിലൊരാളെ ഭയങ്കര ഫെമിലിയർ ആയിരിക്കും. സോ ഒബ്വിയസ്ലി ഇവർ രണ്ടുപേരും ഇപ്പം എൻ്റെ ഭയങ്കര ഫേവറേറ്റ്സ് ആണ്. സമയം പോകുന്നതേ അറിയത്തില്ല ഇവർ രണ്ടുപേരും അടുത്തും സംസാരിച്ചുകൊണ്ടിരിക്കും. പാസഞ്ചേഴ്സൊക്കെ ബോർഡ് ചെയ്തു. അങ്ങനെ ആ ഫ്ലൈറ്റ് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ബാംഗ്ലൂരായിരുന്നു ഞങ്ങൾക്ക് സ്റ്റേ. അങ്ങനെ ലെമൺ ട്രീയിലായിരുന്നു ഞങ്ങൾക്ക് സ്റ്റേ തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലെത്തി. ലേറ്റായി, 7 മണി കഴിഞ്ഞു ഞങ്ങൾ എത്തിയപ്പോൾ. ബ്ലോക്ക് പിന്നെ ബാംഗ്ലൂരിൽ അറിയാലോ. അങ്ങനെ പിന്നെ ഫുഡ് മുഖ്യം ബിഗിലെ ഞങ്ങൾ നേരെ വന്ന് ഫുഡ് കഴിക്കാൻ കയറി. Because നല്ല വിശപ്പുണ്ടായിരുന്നു. എയർക്രാഫ്റ്റിന്ന് ഒന്നും കാര്യമായി കഴിക്കാൻ പറ്റിയില്ല. ആ ഫുഡടിയാണ് നിങ്ങൾ ഈ കാണുന്നത്. അവിടെ ഉണ്ടായിരുന്ന ഒട്ടും പകുതി മുക്കാ സാധനവും ആ പ്ലേറ്റിലുണ്ട് ഞങ്ങളുടെ. ഞാൻ പിന്നെ ഡിസേർട്സ് ഒന്നും എടുത്തില്ല, because കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്താൻ പറ്റൂല അത്. സോ ബിരിയാണി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ബിരിയാണിയൊക്കെ എടുത്തു. പിന്നെ കുറച്ച് സാലഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തു. കുറച്ച് ഹെൽത്തി ആവാം എന്ന് ഞാൻ വെച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, ഞങ്ങൾ പ്രൊസീഡ് ചെയ്തു. പിന്നെ ആകെക്കൂടെ ഉണ്ടായിരുന്ന വിഷമം, ഞാനും വർഷയും മാത്രമായിരുന്നു ഒരു റൂമിൽ, സഞ്ജന വേറെ റൂമിലായിരുന്നു. സോ അതാണ് ഒരു വിഷമം. ഇത് ഒരാൾ പുഴുങ്ങിയ മുട്ട കഴിക്കുന്നതാണ് ഈ കാഴ്ച, ബോയിൽഡ് എഗ്. അത് ചോദിച്ചു വാങ്ങിച്ച കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ സംസാരിച്ചൊക്കെ ഇരുന്നു. അങ്ങനെ പിന്നെ അവർ റെസ്റ്റോറൻറ്റ് അടയ്ക്കും എന്ന് കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി, അല്ലെ അവരിവിടുന്ന് ചവിട്ടി പുറത്താക്കും. അങ്ങനെ ഞങ്ങൾ നേരെ റൂമിലേക്ക് പ്രൊസീഡ് ചെയ്തു. നല്ല റൂമായിരുന്നു. ലെമൺ ട്രീ ഞാൻ ബോംബെയിൽ സ്റ്റേ ചെയ്തിട്ടുണ്ട്. അവിടുത്തത് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ബാംഗ്ലൂരിലത് കുറച്ചും കൂടെ നല്ലതാണ്. നല്ല റൂമൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് കിടന്നുറങ്ങി.